ഹായ് ഡിയർ, കീമിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് MBBSൻ്റെയും BDSൻ്റെയും ഫസ്റ്റ് താൽക്കാലിക അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റൂല. നിങ്ങൾ ലോഗിൻ ചെയ്യണതിന് മുമ്പായിട്ട് നോട്ടിഫിക്കേഷൻ, പ്രോസ്പെക്ടസ് എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നില്ലേ, ഞാൻ കാണിച്ചു തരാം കറക്റ്റായിട്ട് എവിടെയെന്നുള്ളത്. അവിടെ ഒരു അലോട്ട്മെൻറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ലിങ്കിലാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒരു PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുകയും നോക്കുകയൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ 26/8/2024 11:59 വരെയും വച്ച ഓപ്ഷൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിപ്പോൾ ഒരു അലോട്ട്മെൻറ്റ് വന്നേക്കുന്നത്. സോ ഈ ഒരു അലോട്ട്മെൻറ്റ് നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കിതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ എക്സാമ്പിളായിട്ട് നിങ്ങൾ വച്ച ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല, പക്ഷേ നിങ്ങളുടെ റാങ്ക് കഴിഞ്ഞിട്ടും അവിടെ ഒരു അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കിതിൽ കംപ്ലൈൻറ്റ് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതിനുള്ള മെയിൽ ID എന്ന് പറയുന്നത് എൻട്രൻസ് കമ്മീഷൻ്റെ അഡ്മിഷൻ്റെ മെയിലായിട്ടുള്ള ceekinfo.cee@kerala.gov.in എന്നുള്ള മെയിലാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്തേക്കുന്ന മെയിലിൽ നിന്ന് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ 3 മണിക്ക് മുമ്പായിട്ട് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്തപ്പോൾ അതിൻ്റെ ആ ഒരു ലാസ്റ്റ് PDF നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടില്ലേ ലിസ്റ്റ്, അതും വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാം. ഈ ഒരു ഓപ്ഷൻ ഞാൻ വച്ചിട്ടുണ്ട് എന്നുള്ളത് ഓൾറെഡി റാങ്ക് അവർക്ക് ഓൾറെഡി അവിടെ ഉണ്ടാവും. പിന്നെ ഈ പറയുന്ന കാര്യം എന്താണോ നിങ്ങളത് മെൻഷൻ ചെയ്തിട്ട് മെയിൽ ചെയ്യുക കേട്ടോ. ഓക്കെ, ഇങ്ങനെയുള്ള ഇത് മെയിലുകൾ ചെയ്യാൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് 28/8/2024 വൈകിട്ട് 3 മണി വരെയാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചതിന് ശേഷം ഫൈനൽ അലോട്ട്മെൻറ്റ് 29/8/2024 പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ചെയ്യേണ്ട കാര്യം കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ല, നമ്മൾക്ക് എന്തെങ്കിലും ഇപ്പോൾ നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ടോക്കൺ ഡെപ്പോസിറ്റ് ഒക്കെ അടക്കാനുള്ളത് ഫൈനൽ അലോട്ട്മെൻറ്റ് വന്നിട്ടാണ്. ഇപ്പം നിങ്ങളൊന്നും ചെയ്യേണ്ട, നിങ്ങളത് ചെക്ക് ചെയ്യുക മാത്രം ചെയ്താൽ മതി. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യാന്നുള്ളത്. ഓക്കെ, അല്ലാതെ നിലവിൽ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് വന്ന് കിടക്കുന്നത് നമ്മളുടെ ഈ ഒരു അലോട്ട്മെൻറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞ് വന്നേക്കണുണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്യാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. തൊട്ട് താഴെ ലാസ്റ്റ് റാങ്ക് എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. ലാസ്റ്റ് റാങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ second allotment to architecture and first phase allotment to MBBS BDS course എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഫേസിൽ, അതായത് ഇപ്പോൾ വന്നേക്കുന്ന താൽക്കാലിക അലോട്ട്മെൻറ്റിൽ ലാസ്റ്റ് റാങ്ക് ഏത് കോളേജിൽ ഏതൊക്കെ വരെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് കാണാം, ആദ്യം കൊടുത്തേക്കുന്നത് ആർക്കിടെക്ചറിൻ്റെ ആണ്, പക്ഷേ താഴെയായിട്ട് മെഡിക്കലിൻ്റെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ?
അപ്പോൾ നിങ്ങളിപ്പോൾ ഇതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ MBBSൻ്റെ കോളേജുകളിൽ ഏതൊക്കെ കോളേജുകളിൽ ലാസ്റ്റ് റാങ്ക് എത്രയൊക്കെ വരെ വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. കണ്ടോ, ഇതാണ് ലാസ്റ്റ് റാങ്ക് എന്ന് പറഞ്ഞ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഈ ഒരു ഫസ്റ്റ് ഫേസ് അലോട്ട്മെൻറ്റ് MBBS BDS താൽക്കാലികം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലൊരു PDF നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങൾക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇതിൽ ഇപ്പോൾ ആദ്യത്തെ എല്ലാ ഇതും വന്നേക്കുന്നത് സ്റ്റേറ്റ് മെറിറ്റിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റിസർവേഷനൊക്കെ ഉള്ളവരായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് കിട്ടിയേക്കുന്നത് സ്റ്റേറ്റ് മെറിറ്റിലായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസർവേഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റിസർവേഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ സ്റ്റേറ്റ് മെറിറ്റിൽ വന്നേക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തേക്കുന്ന ഓപ്ഷൻ അത് എടുത്തിട്ട് ആദ്യത്തെ ഓപ്ഷൻ എടുത്തിട്ട് നമ്മൾക്കൊരു റിസർവേഷൻ ഇല്ലാതെ തരാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുന്നത്. സോ അങ്ങനെ തരാൻ പറ്റുവാണെങ്കിൽ നമ്മൾക്ക് ഒരു റിസർവേഷൻ ഇല്ലാതെ, അതായത് സ്റ്റേറ്റ് മെറിറ്റിൽ അലോട്ട് ചെയ്യും. ഇനി അങ്ങനെയൊന്നും തരാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് നമ്മളെ റിസർവേഷനിൽ പരിഗണിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ഓപ്ഷൻ അങ്ങനെ പരിഗണിച്ചിട്ട് അതിൽ റിസർവേഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് തരാൻ പറ്റുന്നില്ലെങ്കിൽ അടുത്തതിലേക്ക് പോകും. സെക്കൻഡ് ഓപ്ഷൻ എടുക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ്. ആദ്യം റിസർവേഷൻ ഇല്ലാതെ തരാൻ പറ്റുമോ അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെ അലോട്ട് ചെയ്യും. അതില്ലെങ്കിൽ ഏതെങ്കിലും റിസർവേഷനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പരിഗണിക്കും. മനസ്സിലാവണ്ടോ? അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ പ്രൊഫൈൽ ഇപ്പോൾ കുറേ പേർക്കുള്ള സംശയമായിരിക്കും, എനിക്ക് സ്റ്റേറ്റ് മെറിറ്റിലാണ് അലോട്ട് ചെയ്തേക്കുന്നത്, പക്ഷേ എനിക്ക് എൻ്റെ റിസർവേഷൻ പരിഗണിച്ചില്ലേ എന്ന് ചോദിക്കും. നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങളുടെ റിസർവേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾ ഇനിയുള്ള അലോട്ട്മെൻറ്റിലാണെങ്കിലും പരിഗണിക്കും. ഇപ്പോഴും അത് പരിഗണിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ കിട്ടിയേക്കുന്ന ഓപ്ഷനിൽ നിങ്ങളുടെ ആ കിട്ടിയേക്കുന്ന ഓപ്ഷൻ എടുത്തപ്പോൾ നിങ്ങൾക്ക് റിസർവേഷൻ ഇല്ലാതെ നിങ്ങൾക്ക് തരാനുള്ള റാങ്ക് ഉള്ളത് കൊണ്ടാണ് അലോട്ട് ചെയ്ത് തന്നേക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ചെക്ക് ചെയ്യുക, നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് ഉണ്ടോ എന്നുള്ളത്. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ സെർച്ച് കൊടുത്താൽ മതി. ഇവിടെ മുകളിൽ ലെൻസിൻ്റെ സൈൻ കാണുന്നില്ലേ, അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഗ്രേറ്റർ ലെസ് എന്നുള്ള ആ സൈനിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. എന്നിട്ട് ഇത് ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ റാങ്ക് കഴിഞ്ഞിട്ടും നിങ്ങൾ കൊടുത്ത ഓപ്ഷനിൽ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് എൻട്രൻസ് കമ്മീഷണർക്ക് മെയിൽ ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇനി ഫൈനൽ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം മാത്രം നിങ്ങൾ ടോക്കൺ ഡെപ്പോസിറ്റ് അടക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. ഫൈനൽ അലോട്ട്മെൻറ്റ് വരുമ്പോഴാണ് നമ്മുടെ പ്രൊഫൈലിൽ നമുക്ക് അലോട്ട്മെൻറ്റ് ഉണ്ടോ എന്നുള്ളത് കാണിക്കുക. നിലവിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ അലോട്ട്മെൻറ്റ് കാണിച്ചിട്ടുണ്ടാവില്ല. ഈ ലിസ്റ്റിലാണ് നിങ്ങൾ നോക്കേണ്ടത് കേട്ടോ. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ആ ലാസ്റ്റ് റാങ്കിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ കോളേജിലും എത്ര റാങ്ക് വരെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അതിലും നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നിങ്ങൾ കൊടുത്ത ഓപ്ഷനിൽ ഇന്ന റാങ്ക് വരെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ് കേട്ടോ. Take care, stay blessed, thank you.